ഹായ് ഹലോ. അപ്പം പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുമായിട്ടുള്ള ഒരു ഊണാണ് ഇന്ന്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പം നമ്മളിതെല്ലാം കൂടി വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ ഗ്യാസ് തീർന്നിരിക്കുന്നതുകൊണ്ട്. അപ്പം മാമ്പഴമൊക്കെ നന്നായിട്ട് അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് നമ്മൾ മൂടി വെച്ച് നന്നായിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് 1/4 ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ കടുകും 2 പച്ചമുളകും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് നമുക്കത് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മാമ്പഴമൊക്കെ വെന്തോന്ന് നമുക്ക് നോക്കാം. അപ്പം മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിനിടയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ, കറിക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ ഞാൻ ആദ്യമേ ചേർത്ത് പോരായിരുന്നു, അപ്പോൾ ഇച്ചിരി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് കടുക് താളിച്ച് അതിലേക്ക് ഒഴിക്കാം. അപ്പം കടുക് താളിക്കുക. അപ്പോൾ 2 വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും ഒരു നുള്ളു കടുകും കൂടി ഇട്ട് നമ്മൾ കടുക് വറുത്തതിന് ശേഷം ഇനി ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മാമ്പഴക്കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്, മുരിങ്ങയില തോരൻ. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ചീനച്ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ആവശ്യത്തിനുള്ള കടുകും ഇട്ട് കൊടുത്ത് ഇനിയിപ്പം കടുകൊക്കെ പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 2 തുള്ളി ചുള വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള തേങ്ങയും പച്ചമുളകും ചേർത്ത് ചതച്ചെടുത്തതാണ്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അരപ്പ് ചേർത്തു. ഇനി അതിലേക്ക് നമ്മൾ മുരിങ്ങയില എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. വേവിക്കുക എന്ന് പറഞ്ഞാൽ അതിനധികം വേവോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ തോരനായിട്ട് എടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ അടുപ്പിലായതുകൊണ്ട് നമുക്ക് തീയൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ആ കനലിലാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ മുരിങ്ങയില മൂടി വെച്ച് നമ്മളത് പയ്യെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില തോരൻ റെഡിയായി. ഒരടുപ്പിലേക്ക് നമ്മൾ ചോറിനുള്ള അരിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ വെന്തോന്ന് നമുക്ക് നോക്കാം. അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റി വാർത്തിടാം. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമുക്കിനിയൊരു മീൻ വറുത്തതാകാം.
അപ്പോൾ അതിനൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലോട്ടാട്ടോ ഞാൻ മീൻ വറക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറിച്ചി മീൻ, ഉണക്കമീനാണേ. അപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകും, അതായത് കാന്താരി മുളക് നമ്മൾ ഉണങ്ങി വെച്ചിരുന്നതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം മീനൊക്കെ ഒരു വശം നന്നായിട്ട് ഇതായി ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മറിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ മീനും വറുത്തതായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ 4 കൂട്ടം കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ചോറ് വിളമ്പി അതിലേക്ക് മാമ്പഴ കൂട്ടാനൊക്കെ ഒഴിച്ചു. ഇനി നമ്മൾ തോരൻ അതിലേക്ക് വെച്ചിട്ടുണ്ട്. തോരനും വെച്ചു. ഇനി നമ്മൾ തലേദിവസം ബീഫ് ഫ്രൈ ആക്കിയതാണ്, അതും കുറച്ച് അതിൻ്റെ അരികിലോട്ട് വെച്ചു. ഒരു മീൻ വറുത്തതും കൂടെ വെച്ചു. അപ്പോൾ നമ്മുടെ ഊണ് റെസിപ്പി ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.